ആടിൻറെ ജീവിതം. ആട് കുഞ്ഞായിരിക്കുമ്പോൾ കാണാൻ എന്ത് രസമാണ്. തുള്ളി തുള്ളിയുള്ള ചാട്ടവും ഓട്ടവും കളിയും. പാവം, സ്വന്തം അമ്മയുടെ മുലപ്പാലിന്റെ സ്വാദ് അറിയും മുന്നേ യജമാനൻ അതിനെ മാറ്റിക്കെട്ടിയിടും. യജമാനൻ ഭക്ഷണം കൊടുക്കുന്നതോ സ്നേഹത്തോടെ ആയിരിക്കില്ല. അതിന്റെ തൂക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആഹാരം. പക്ഷേ ആരെയും ഉപദ്രവിക്കാത്ത ആ സാധുമൃഗം യജമാനനോട് കാണിക്കുന്ന സ്നേഹമോ പലപ്പോഴും കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. ഇതിന്റെ രുചികരമായ മാംസമാണ് ഇതിനെ ആരും ജീവിക്കാൻ അനുവദിക്കാത്തത്. പ്രായമായ ആടുകൾക്ക് ഡിമാൻഡില്ലാത്തത് കാരണം ഇതിനെ വളരെ കുട്ടിക്കാലത്ത് തന്നെ യജമാനൻ കശാപ്പുകാരന് നൽകുന്നു. മനസ്സിൽ സങ്കടം തോന്നുന്ന അവസ്ഥ. ഇതാണ് ആടിൻറെ ജീവിതം.